അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Ayyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു വീടും സ്ഥലം അതിലേക്കുള്ള റോഡാട്ടോ. അത് കണ്ട മെയിൻ റബ്ബറൈസർ ഹൈവേമെന്ന് ഹൈവേ ആണ് ആ കാണുന്നത്. ഹൈവേമെന്ന് നേരിട്ട് ഇതിക്ക് റോഡാണ് ഇതാ കാണുന്നത്. റബ്ബറൈസർ ഹൈവേ ആണ്. ഹൈവേമെന്ന് നേരിട്ട് ഇതിക്ക് റോഡാണ്. അപ്പോൾ ഇത് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. മുപ്പത്തിനാലര സെൻറ്റ് സ്ഥലമുണ്ട്. മുപ്പത്തിനാലര സെൻറ്റ് സ്ഥലമുണ്ട്. പള്ളി, മദ്രസ എല്ലാ സൗകര്യവും അടുത്തുണ്ട്. അയൽവാസികളുണ്ട്. എല്ലാ സൗകര്യവും അടുത്തുണ്ട്. എല്ലാ സൗകര്യവും അടുത്തുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഇതാണ് സിറ്റ് ഔട്ട്. നിലം മാർബിളാണ്. നല്ല മരത്തിൻ്റെ വാതിലൊക്കെയാണ്. നല്ല മരത്തിൻ്റെ ഒക്കെയാണ്. നിലം മാർബിളാണ്. നിലം മാർബിളാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങളുണ്ടെങ്കിൽ വിളിച്ചോളൂ, അറിയിച്ചോളൂ. എവിടെ ആയിക്കോട്ടെ, കേരളത്തിൽ എവിടെ ആയാലും കുഴപ്പമില്ല. ഇതാണ് ബെഡ്റൂം. കണ്ട നല്ല സൗകര്യമുള്ള വലിയ ബെഡ്റൂമുകളാണ്. നല്ല സൗകര്യമുള്ള മൂ താഴത്ത് മൂന്ന് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഒക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ബിൽഡിങ് ഫ്ലാറ്റും ഒക്കെ ആയിക്കോട്ടെ അറിയിക്കുക. ഇത് കണ്ടത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഒക്കെ നിലം മാർബിളാണ്. നിലം മാർബിളാണ്. ഇതാദ്യം കാണിച്ച ബെഡ്റൂമാട്ടോ. അതിൽ ലൈറ്റ് ഇട്ടപ്പോൾ രണ്ടാമത് കാണിച്ചതാണ്. ഇതാണ് അടുക്കള. ഇതാണ് അടുക്കള. ഇത് വർക്ക് ഏരിയ, വലിയ വർക്ക് ഏരിയ ആണ്. നല്ല ടൈലൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിക്കണ്. നല്ല വലിപ്പമുള്ള വലിയ വർക്ക് ഏരിയ ആണ്. റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മുകളിലേക്കുള്ള കോണിയാണ്. ഒക്കെ മാർബിളാണ്. മുകളിലേക്കുള്ള കോണിയാണ്.
ഇത് മുകളിൽ ഹാളാണ്. മുകളിൽ സ്കെച്ചർ വാർത്തിട്ടുള്ളൂ, മേലെ ബാർ വാർത്തിട്ടിക്കണമെങ്കിൽ തേക്കാനുണ്ട്, പൊളിവെക്കലൊക്കെ പണിയുണ്ട്. സ്കെച്ചറേ ഉള്ളൂ മുകളിൽ. വലിയൊരു ഹാള്, രണ്ട് ബെഡ്റൂം, ബാത്റൂമൊക്കെയാണ്. വലിയൊരു സിറ്റ് ഔട്ട് ആണ് മുകളിൽ. ഇത് വലിയൊരു സിറ്റ് ഔട്ട്, വലിയൊരു സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂം, വലിയൊരു ഹാള്. ബാക്ക് ഭാഗത്തൊക്കെ ഇതായിട്ട് നല്ലൊരു സെറ്റപ്പ് വീടാണ്. ഇത് മുപ്പത്തിനാലര സെൻറ്റ് സ്ഥലമുണ്ട്. വീട് കുറച്ച് പഴക്കമുണ്ട്, പക്ഷെ നല്ല വീടാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പള്ളി, മദ്രസ, എല്ലാ hospital, petrol pump, health centre, എല്ലാ സൗകര്യങ്ങളും അടുത്തുണ്ട്. കോളേജ്, സ്കൂള്, കോളേജ്, എല്ലാവിധ ഗവ കോളേജ്, എല്ലാവിധ ഗവൺമെൻറ് കോളേജ്, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. നല്ല തെങ്ങുള്ള നല്ല പറമ്പാണ്. ഹൈവേമെന്ന് നേരിട്ട് റോഡാണ്. അതുകൊണ്ട് നല്ല നിരപ്പായ നല്ല ഉയർന്ന പറമ്പാണ്. വെള്ളമൊന്നും നിൽക്കൂല. വേറെ ഒരുപാട് വീടിന് സൗകര്യങ്ങളുണ്ട്. വീട് വെക്കാനൊക്കെ രണ്ട് മൂന്ന് വീടിന് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് പുറത്തെ ബാത്റൂമുകളാണ്. അപ്പം ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇതാണ് നാടൻ കിണർ, ഇഷ്ടംപോലെ വെള്ളമാണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ കൂട്ടായി ആ റൂട്ടിക്കാണ്, വാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കൂട്ടായി വാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഉണ്ണിയാലിൻ്റെയും കൂട്ടായിൻ്റെയും അടിയിൽ വാക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില സെൻറ്റിന് അഞ്ചര ലക്ഷം ഉറുപ്പ്യാണ്. ചെറിയതായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചിരിക്കാണ്ട് അവിടെ നല്ല മാർക്കറ്റുള്ള ഏരിയയാണ്. കൂട്ടായി ഉണ്ണിയാൽ ഹൈവേയിൽ നിന്ന് നേരിട്ട് ദീക്ക് റോഡാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ അറിയിച്ചോളൂ. അതുകൊണ്ട് നല്ല ഇന്റർലോക്ക് ചെയ്ത നല്ല ചുറ്റുമതിലൊക്കെ ഉള്ള നല്ല വീടാണ്. രണ്ട് മൂന്ന് വീടിന് ഇനിയും സൗകര്യങ്ങളുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.